ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ യു പി എസ് ടിയുടെ ക്വസ്റ്റ്യൻസ് ഒന്നും ഡിസ്കസ് ചെയ്തിരുന്നില്ല, ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഏതാണ്ട് ഏകദേശമൊക്കെ സെയിം പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ടാണ് അത് ഡിസ്കസ് ചെയ്യാതിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബയോഡേറ്റ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരുന്നു നമ്മളടുത്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരുന്നത്. എന്നാലും നമുക്ക് കുറച്ച് പുതിയ ക്വസ്റ്റ്യൻസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ നമ്മുടെ ശാസ്ത്ര പുസ്തകങ്ങൾ ശാസ്ത്ര പുസ്തകങ്ങളെ പറ്റി ചോദിച്ചിരുന്നു. ഏതൊക്കെയാണ് ശാസ്ത്ര പുസ്തകങ്ങൾ അല്ലേ? യുറീക്ക, ഡൈജസ്റ്റ്, അതൊക്കെ എന്താണ്? ശാസ്ത്ര പുസ്തകങ്ങളാണ് അല്ലേ? അപ്പോൾ കുട്ടികൾക്ക് വായിക്കാൻ കൊടുക്കാവുന്ന ശാസ്ത്ര പുസ്തകങ്ങൾ ഏത്? അതുപോലെ സയൻസ് കിറ്റിൽ എന്തൊക്കെ സാധനങ്ങൾ ഒരു അധ്യാപിക സൂക്ഷിക്കണം? അതുപോലെ കുട്ടികൾക്ക് ശാസ്ത്ര കിറ്റ്, അത് നമ്മുടെ എസ് സി ആർ ടിയിൽ തന്നെ പറയുന്നുണ്ട്. ശാസ്ത്ര കിറ്റിൽ എന്തൊക്കെ സൂക്ഷിക്കണം അല്ലേ? ഒരു പരീക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ശാസ്ത്ര കിറ്റിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അടുത്ത ചോദ്യമാണ് നമ്മുടെ ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് അല്ലേ? നമ്മുടെ N P E National Policy on Education nineteen eighty സിക്സിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്, അതുപോലെ നവോദയ വിദ്യാലയം അതൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഒരു ക്ലാസ്സിൽ ഇപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു പരിക്ക് പറ്റിയാൽ പ്രാഥമികമായിട്ട് നമ്മൾ എന്ത് കാര്യങ്ങളാണ് ചെയ്യുക, ക്ലാസ്സിലൊരു തീപിടുത്തമുണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യും, അതുപോലെ ക്ലാസ്സിൽ ഏതെങ്കിലും ഇഴജന്തുക്കൾ കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ അധ്യാപകർക്ക് താല്പര്യമുള്ളവർക്ക് പാമ്പ് പിടുത്തമൊക്കെ പരിശീലിപ്പിക്കാം എന്നൊക്കെ ന്യൂസൊക്കെ കേട്ടില്ലേ? അപ്പോൾ അതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ആ ഒരു ക്വസ്റ്റ്യൻസ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത നമ്മുടെ മാത്സുമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മളെ മാത്സിൽ ഷേപ്സ് ഒക്കെ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. ജിയോജിബ്രയെ പറ്റി ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ മാത്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് കുട്ടികൾക്ക് എളുപ്പമാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. Then പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ ശ്രേണിയില്ലേ, നമ്മുടെ എച്ച് എം മുതൽ അങ്ങോട്ടേക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വരെയുള്ള ആ ഒരു ശ്രേണി ചോദിക്കുന്നുണ്ട്. അത് അസെൻഡിങ് ഓർഡറിലും ഡിസെൻഡിങ് ഓർഡറിലും ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോന്നും പറഞ്ഞിട്ട് അതിൻ്റെ ഫുൾ ഫോം ചോദിക്കുന്നുണ്ട്. A E O, D E O, D D E അങ്ങനെയൊക്കെ പറയുന്ന ഫുൾ ഫോംസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ എന്താണ് നോളജും ഇൻഫർമേഷനും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് ചോദിക്കുന്നുണ്ട്. നോളജും ഇൻഫർമേഷനും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കെമിസ്ട്രി കെമിസ്ട്രി എടുക്കുന്നവരോട് ഡീപ്പായിട്ട് തന്നെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ലീ ഷാറ്റ്ലിയർ തത്വം, പിന്നെ എന്താണ് ഒരു തക്കാളി വെള്ളത്തിലും മണ്ണെണ്ണയിലും ഓയിലിലും ഒക്കെ ഇട്ടാൽ മൂന്നെണ്ണം ഒരു എക്സ്പെരിമെൻറ്റാണ് ചോദിക്കുന്നത്. നമ്മുടെ കയ്യിലൊരു തക്കാളിയുണ്ട്, അത് ജലത്തിലും മണ്ണെണ്ണയിലും ഓയിലിലും ഇട്ടാൽ ഏതിലാണ് പെട്ടെന്ന് താഴ്ന്നു പോവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
അങ്ങനെയുള്ള എക്സ്പെരിമെൻറ്റ്. പിന്നെ നമ്മുടെ ഉറുമ്പ്, ഉറുമ്പിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. ഉറുമ്പിൻ്റെ ശരീരത്തിലുള്ള ആസിഡ് ഏതാണ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്. പിന്നെ ഒരു റയറായിട്ട് നമുക്ക് ചോദിക്കാൻ കഴിയും ചോദിച്ച ക്വസ്റ്റ്യൻ, എന്തുകൊണ്ടാണ് നമ്മുടെ കിണറുകൾ അല്ലെ, നമ്മുടെ കിണറുകൾ കേട്ടിട്ടുണ്ടല്ലോ, കിണറുകൾ കൂടുതലും എന്ത് എന്തുകൊണ്ടാണ് സർക്കുലർ ഷേപ്പിൽ ഫോം ചെയ്യാനുള്ള കാരണം എന്താണ്, അതുപോലെ ദോശ എന്ത് എന്തുകൊണ്ടാണ് വട്ടത്തിൽ ചുടുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ അതിനെ നമുക്ക് കോൺട്രവേഴ്സ്യലായിട്ട് നമുക്ക് പറയാം. നമുക്ക് വേണമെങ്കിൽ ഇന്ന് ഇന്ന് പല ഷേപ്പിലുള്ള ദോശകളും ഉണ്ട്. പക്ഷെ നമുക്കവിടെ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുന്നിൽ തർക്കിക്കാനല്ല നമ്മൾ പോകുന്നത്. നമുക്ക് മാക്സിമം സ്കോറ് സ്കോറ് പിടിച്ച് വാങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ മറുപടി കൊടുക്കാനായിട്ടും ഉള്ളത്. പിന്നെ നമ്മുടെ കോറിലേഷൻ, വിവിധ സബ്ജക്റ്റുകൾ തമ്മിലുള്ള കോറിലേഷൻ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഫിസിക്സും മാത്സും തമ്മിലുള്ള കോറിലേഷൻ എന്താണ്, ഫിസിക്സും എന്താണ് നമ്മുടെ കെമിസ്ട്രി, ഫിസിക്സും കെമിസ്ട്രിയും ബന്ധപ്പെട്ടിരിക്കുന്നു, അതറിയാം നമുക്ക്. പിന്നെ മാത്സും സോഷ്യൽ സയൻസും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ രാമൻ ഇഫക്റ്റ്, രാമൻ ഇഫക്റ്റ്, നമ്മുടെ സി എഫ് എൽ ബൾബുകളില്ലേ അതിൻ്റെയൊക്കെ ഫുൾ ഫോം ചോദിക്കുന്നുണ്ട്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ആരാണ്, അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിൽ എത്ര ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൂടുതലും മലപ്പുറം ആ ഒരു ഭാഗത്തു നിന്ന് വരുന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ, വടക്കോട്ടു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റീജിയണൽ എന്താണ് റീജിയണലായിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻസിന് മാറ്റമുണ്ടാകും. ഇപ്പോൾ ഒരു എന്താണ് ജില്ലയിൽ തന്നെ പല സ്ഥലങ്ങളിൽ വെച്ചിട്ട് ഇൻ്റർവ്യൂ നടക്കുന്നതുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും ക്വസ്റ്റ്യൻസിന് വ്യത്യാസമുണ്ടാകും. അപ്പോൾ എല്ലാം ഒന്ന് അറിഞ്ഞിരിക്കുക, ഏതൊക്കെ കാര്യങ്ങളാണ് ചോദിക്കുന്നത് എന്നൊക്കെ അറിഞ്ഞിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെ ഭാഗങ്ങളെ പറ്റി ചോദിക്കുന്നുണ്ട്. പിന്നെ കരിക്കുലവും സിലബസും തമ്മിലുള്ള ഡിഫറൻസ് അല്ലേ, അത് നമ്മൾ ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ തന്നെ ആ ഒരു ഡിഫറൻസ് കേൾക്കുന്നതാണ്. ഓക്കെ, കരിക്കുലം എന്താണ്, സിലബസ് എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ ആ ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്ത എൽ പിയുടെ ഇൻ്റർവ്യൂ ടൈം തൊട്ട് ഇന്ന് വരെയും ആ ഒരു ക്വസ്റ്റ്യൻസ് നിലനിൽക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് കോ കരിക്കുലർ ആക്ടിവിറ്റീസ് കൊടുക്കുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്, അത് എന്തിനൊക്കെ സഹായിക്കുന്നു, അതൊക്കെ അതുപോലെ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ആയിട്ട് കൊടുക്കാൻ കഴിയുക എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ജില്ലയിൽ നിന്നും ഏതൊക്കെ ഏതെങ്കിലുമൊക്കെ മിനിസ്റ്റേഴ്സോ എം പിമാരോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കി പോവുക കേട്ടോ. പിന്നെ എഡ്യൂക്കേഷണൽ സോഫ്റ്റ്വെയേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഓരോ എഡ്യൂക്കേഷണൽ സോഫ്റ്റ്വെയേഴ്സ് ഉണ്ടല്ലോ, അത് ഏത് സബ്ജക്റ്റിനാണ്. ഇപ്പോൾ ജിയോജിബ്ര ആണെങ്കിൽ മാത്സ്, ശാസ്ത്ര പഠനത്തിന് ഫെറ്റ് ഉപയോഗിക്കുന്നുണ്ട്, ആകാശ പരീക്ഷണത്തിന് അല്ലെ പഠനത്തിന് വേണ്ടിയിട്ട് സ്റ്റെലേറിയം യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ കാൽഷ്യം, മാർബിള് തുടങ്ങിയ എന്ത് സോഫ്റ്റ്വെയേഴ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ നോക്കുക. പിന്നെ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ്. ഹവാർഡ് ഗാർഡറിന് മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ്. നമുക്കൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അത് ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് നമുക്ക് മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും മൾട്ടിപ്പിൾ ഇൻ്റലിജൻസുമായി ബന്ധപ്പെടുത്തി വേണം അതിനുത്തരം പറയാനായിട്ട്. അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നതും അത്തരത്തിലുള്ള ആൻസേഴ്സ് ആയിരിക്കും. ഓക്കെ, പിന്നെ നമ്മുടെ ക്ലാസ്സിൽ ഡിഫറെൻറ്റ് ലെവൽസിലുള്ള കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരെയും എങ്ങനെ ട്രീറ്റ് ചെയ്യും. പിന്നെ ചോദിച്ചത് ഒരു ഒരു ടീച്ചറിന്, ഒരു അധ്യാപികയ്ക്ക് ഉണ്ടായിരിക്കേണ്ട ഗുഡ് ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കായിട്ടുള്ള നമ്മുടെ യു എന്നിൻ്റെ ഓർഗനൈസേഷൻ എന്താണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് യുണിസെഫ് ഉണ്ടല്ലേ, യുണിസെഫ് ഒക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്, ഇന്ത്യയിൽ യുണിസെഫിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്, പിന്നെ യു എന്നിലെ തന്നെ നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള ഓർഗനൈസേഷൻ ഏതാണ്, അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഏതൊക്കെയാണ്, പിന്നെ നമ്മുടെ മിഡ് ഡേ മീൽ സ്കീമൊക്കെ ഉണ്ടല്ലോ, അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. I C D S എന്ന് വെച്ചാൽ എന്താണ്, ക്ലാസ്സിലൊരു കുട്ടിക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അവനൊരു കൺഡ്യൂസീവ് ആയിട്ടുള്ള എൻവയോൺമെൻ്റ് ആണ് ക്ലാസ്സിൽ എന്നെ സംബന്ധിച്ചൊരു കുട്ടിക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യം. അവനിരിക്കുന്ന അവനാ ഒരു അന്തരീക്ഷവുമായിട്ട് അവന് താതാത്മ്യം പ്രാപിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ അവന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. പിന്നെ നമ്മുടെ P G P G degree അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു പ്രോജക്റ്റിൻ്റെ പേരൊക്കെ ഒന്ന് ഓർത്ത് പോവുക. ആ പ്രോജക്റ്റിൻ്റെ ഹൈപ്പോത്തിസിസ് എന്തായിരുന്നു, then അതിൻ്റെ റിസൾട്ട് എന്തായിരുന്നു, ഹൈപ്പോത്തിസിസ് ശരിയായിരുന്നോ തെറ്റായിരുന്നോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇസഡ് പി ഡി അല്ലെ, വൈഗോട്സ്കിയുടെ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് ചോദിക്കുന്നുണ്ട്. ആ വക കാര്യങ്ങളൊക്കെ നോക്കി പോവുക. തിയറീസ് ഓഫ് ലേണിംഗ് ഒക്കെ നോക്കുക. നമ്മുടെ ഓരോ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെടുത്തിയിട്ട് തിയറീസ് ഓഫ് ലേണിംഗ് ഒക്കെ ഒന്ന് നോക്കി പോകുന്നത് നല്ലതായിരിക്കും. ഓക്കെ, പിന്നെ നമ്മുടെ സ്കൂളുകളിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന ദിവസങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെ എന്താണ് ദിവസങ്ങളാണ് സ്കൂളുകളിൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റീസെൻ്റ് ആയിട്ട് മൂവിയൊക്കെ നമ്മുടെ ഹോബിയായിട്ട് വെക്കുന്നവരോട് ഡയറക്ടേഴ്സിനെ പറ്റിയും പുതിയ സിനിമ റിവ്യൂസിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ച് വെക്കാനായിട്ട് നോക്കുക. പിന്നെ നിങ്ങൾക്ക് അവിടെ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഹോബി വെക്കുക. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഹോബി ആകുമ്പോൾ അവർ ഉറപ്പായിട്ടും അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കും. എപ്പോഴും കണ്ട് കണ്ട് പോകുന്ന ഹോബി ആകുമ്പോൾ ജസ്റ്റ് ഹോബി ചോദിക്കണമെന്നില്ല, അവരെന്ത് ചെയ്യും, അവർക്ക് തോന്നുന്ന ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പോൾ നമ്മൾ തന്നെ നമ്മളോട് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് തയ്യാറാക്കി അങ്ങോട്ട് കൊടുക്കുകയാണ് നമ്മുടെ ബയോഡേറ്റയിലൂടെ ചെയ്യേണ്ടത്. അപ്പോൾ മാക്സിമം എല്ലാവരും ബയോഡേറ്റ വീട്ടിൽ നിന്ന് തന്നെ എഴുതി കൊണ്ടുപോകാനായിട്ട് നോക്കുക. അവിടെ പോയിട്ട് ഹറിബറിയായിട്ട് ചെയ്യാൻ നിൽക്കരുത്. ബയോഡേറ്റ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ സമാധാനമായിട്ട് സാവകാശത്തിൽ നമ്മൾ ചെയ്ത് കൊണ്ടുപോയാൽ അത്രയും നല്ലതായിരിക്കും. ഓക്കെ, പിന്നെ നമ്മുടെ P T A, M P T A, C P T A, corner P T A, സ്കൂളിലെ S R G, S M C എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി പോവുക. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചോദിച്ചു വരുന്നത്. പിന്നെ നമ്മുടെ സൂംബ അല്ലേ, സൂംബ ഡാൻസിനെ പറ്റി ചോദിക്കുന്നുണ്ട്.
എന്തുകൊണ്ടാണ് സൂംബ ഡാൻസ് ആവശ്യമായിട്ട് വരുന്നത്, പിന്നെ നമ്മുടെ സൂംബയും അതുപോലെ യോഗയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, പിന്നെ യു പി ക്ലാസ്സിലെ നമ്മുടെ അതാത് സബ്ജക്റ്റുകൾ ടെക്സ്റ്റ് ബുക്ക് ജസ്റ്റ് ഒന്ന് നോക്കുക, അതിലേതൊക്കെ ചാപ്റ്റേഴ്സ് മെൻഷൻ ചെയ്യുന്നു എന്നറിഞ്ഞിരിക്കുക, ഏതൊക്കെ കണ്ടന്റുകളാണ് ആ ഒരു ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ പറയുന്നത് എന്ന് ജസ്റ്റ് നോക്കി പോവുക. കാരണം കണ്ടന്റ് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ യു പി ക്ലാസ്സിലെ മാത്സിൽ ഏഴാം ക്ലാസ്സിൽ എന്തൊക്കെ പാഠഭാഗങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയാൻ ബാധ്യസ്ഥരാണ്. ഇൻ കേസ് ആ പാഠത്തിൻ്റെ പേര് അതുപോലെ ഓർമ്മ വന്നില്ലെങ്കിലും ഇന്ന ഇന്ന ആശയങ്ങളൊക്കെയാണ് പറയുന്നത് എന്ന് നമുക്ക് നമ്മൾ പറയാനായിട്ട് ബാധ്യസ്ഥനാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ സൂണോട്ടിക് ഡിസീസിനെ പറ്റി ചോദിക്കുന്നുണ്ട്, ആനിമൽസിൽ നിന്നും സ്പ്രെഡ് ആകുന്ന ഡിസീസസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ സ്കൂളുകളിൽ ലഹരി വിമുക്ത ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിൻ്റെ ആവശ്യകത, പിന്നെ ജൈവ വൈവിധ്യ ഉദ്യാനം അല്ലേ, പിന്നെ നമ്മുടെ കേരളത്തിലെ മിഷണറീസിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അതൊക്കെ ബയോഡേറ്റ ബേസ് ചെയ്തിട്ട് ചോദിച്ചതാണെന്ന് തോന്നുന്നു ആ ഒരു മിഷണറീസിൽ നിന്നും വരുന്ന ക്വസ്റ്റ്യൻസ്. പിന്നെ ക്ലാസ് റൂമിൽ എങ്ങനെ കൺസ്ട്രക്റ്റിവിസം അപ്ലൈ ചെയ്യാം തുടങ്ങിയ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പഠിച്ച സ്കൂളുകൾ, നമ്മുടെ ചുറ്റുപാട്, നമ്മൾ വരുന്ന സ്ഥലത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ അത് അതൊക്കെയാണ് ചോദിക്കുന്നത്. അതൊക്കെ ജസ്റ്റ് നോക്കി പോവുക. അപ്പോൾ കുറച്ച് പേര് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് നമ്മുടെ ഇൻ്റർവ്യൂ ടോപ്പിക്സ് അപ്ലോഡ് ചെയ്യുന്നത്. കൂടുതലും നമ്മൾ കേട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, എന്നാലും ജസ്റ്റ് ഈ മലപ്പുറം കോഴിക്കോട് ആ ഭാഗത്ത് നിന്നുള്ള ക്വസ്റ്റ്യൻസ്, ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കി പോവുക. ചാനൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Happy learning. Thank you all.